ഇവിടെ അടുപ്പിൻ്റെ ഈ സൈഡെല്ലാം നല്ല അടിച്ചാറെല്ലാം എടുത്തിട്ട് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഇതാ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറിന് വെള്ളമെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് നെക്സ്റ്റ് വീഡിയോ കാണിക്കാം. അപ്പോൾ നമ്മളിതാട്ടോ ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടോ തീ സെറ്റ് പിടിക്കുന്നേ ഉള്ളൂ. ചെറുതായിട്ട് നനവുണ്ട് കേട്ടോ. നനവുള്ളതുകൊണ്ട് കത്തുന്നുണ്ട്. ഇപ്പം മെല്ലെ പിടിച്ച് വരുന്നേ ഉള്ളൂ. ഇനി വെള്ളം നന്നായി ചൂടായി പിന്നെ അരി ഇടാം കേട്ടോ. അപ്പം നമ്മുടെ സുന്ദരിയോട് എന്താ ചെയ്യുന്നത്? വാവൂസിനെ സ്കൂളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോയ കുടയാണ് കേട്ടോ. ഇത് വാവൂസിന് നാലാം ക്ലാസ്സിൽ മേടിച്ച കുടയാണ്. ഇത് സ്കൂളിലേക്ക് പോകാൻ മേടിച്ച കുടയാണ്. ഇത് നാലാം ക്ലാസ്സിൽ മേടിച്ചത്, ഇത് നാലാം ക്ലാസ്സിൽ മേടിച്ചത് തന്നെയാണ്.
അത് മൂന്നാം ക്ലാസ്സിന്.
അത് മൂന്നാം ക്ലാസ്സിൽ മേടിച്ചാണോ?
ആ, അത് പോയ കൊല്ലം വാങ്ങിയത്.
സോറി ഗായ്സ്, ഇത് മൂന്നാം ക്ലാസ്സിൽ മേടിച്ച കുട, ഇത് നാലാം ക്ലാസ്സിൽ മേടിച്ച കുട കേട്ടോ. അപ്പോൾ വാവൂസിന് ഇപ്പോൾ വേറെ പുതിയ കുട മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിലേക്ക് ആവശ്യത്തിന് കുടയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ കുട യൂസ് ചെയ്യും, വാവൂസ് വേറെ കുട കൊണ്ടുപോയായിരുന്നു. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പരിപാടി വന്നിട്ട് വെണ്ടയ്ക്കെല്ലാം
അതെന്തോ കടിക്കുന്നു നോക്ക്.
കാലെന്താ കടിക്കുന്ന ഉറുമ്പോ?
വേഗം തട്ട്. ആ വേറെ എന്റെ.
ഒന്നുമില്ലമ്മാ. വെണ്ടയ്ക്കെല്ലാം കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് അമ്മ കറിവേപ്പില മല്ലിയില എല്ലാം മുറിച്ച് ഊരിക്കൊണ്ടിരിക്കുക. അമ്മ തേങ്ങ പൊതിയണ്ടേ?
ആ.
എനിക്ക് തേങ്ങ പൊതിയാൻ കിട്ടത്തില്ല, ഒത്തിരി ടൈം എടുക്കും. ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. അപ്പം അങ്ങനെ അച്ഛൻ എന്താ വെള്ളച്ചോറ് കേട്ടോ. അച്ഛൻ വെള്ളച്ചോറും മുളകാണ് കഴിക്കാൻ പോകുന്നത്. കറി വെക്കുന്നേ ഉള്ളൂ കേട്ടോ. അച്ഛന് ദോശ വേണ്ടാന്ന് പറഞ്ഞു. അത് അത്രയും ഉപ്പിടുന്നുണ്ട്. അച്ഛൻ വെള്ളച്ചോറ് ഒത്തിരി ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എപ്പോഴും കളയത്തില്ല. ബാക്കി ചോറ് ഇതുപോലെ വെള്ളം എടുത്ത് വെള്ളം ഒഴിച്ച് വെക്കാറുണ്ട്. അച്ഛൻ വന്നാൽ കഴിക്കും കേട്ടോ. അച്ഛൻ വന്നു, അതവിടെ ഉണ്ട്, കൈ കഴുകാൻ പോയിക്കുവാ. അമ്മ ഇതെന്താ ചെയ്യാൻ പോണേ?
ഇതെല്ലാം ആക്കി വെക്കാൻ കൊണ്ടുവന്ന് ഒരു അഞ്ചാറ് പത്ത് പാത്രം എടുത്തിട്ട് ഇതൊക്കെ ഇതിനാക്കാനും പിന്നെ കറിവേപ്പില ആദ്യം ഇട്ട് വെച്ചതിനും.
ഏതിലാക്കി വെക്കാൻ പോണേ? ആണോ? ഞാൻ കൊണ്ടുവന്നതല്ലേ?
എങ്ക
ഇത് മതിയോ നോക്കേ.
വേറെ പാത്രമൊന്നുമില്ലയോ?
ഇതിൽ അമ്മ രണ്ടും ആക്കിക്കോ.
രണ്ടു വാക്കൊന്നും വേണ്ട, എന്നിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ?
ഒന്നുമില്ല, സൈഡ് സൈഡ് വെച്ചാൽ മതി. ഞാനല്ലേ എടുക്കുന്നേ. ഉപ്പിട്ടുണ്ട്,
ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട്.
പൊടിയുണ്ട്. ഹലോ, അപ്പൊ ഞാൻ നെക്സ്റ്റ് ആ അച്ഛാ തേങ്ങ പൊതിയണം. ഹേ ഗായ്സ്, ഞാൻ തേങ്ങ പൊതിക്കാൻ വേണ്ടി പോകാൻ നിൽക്കായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ ഫുഡ് കഴിക്കാൻ വന്നായിരുന്നു. അപ്പം അച്ഛനോട് പൊതിയാൻ വേണ്ടി പറയായിരുന്നു. ഞാൻ പൊതിക്കാൻ ഒത്തിരി ടൈം എടുക്കണ്ട, എനിക്ക് പെട്ടെന്ന് കിട്ടത്തില്ല. ഞാൻ ഒരു തേങ്ങ പൊതിക്കാൻ തന്നെ ഒരു കാ മണിക്കൂർ 20 മിനിറ്റൊക്കെ ഇങ്ങനെ എടുക്കും. 5-6 തേങ്ങ പൊതിക്കേണ്ട സമയം തന്നെ ഞാൻ ഒരു തേങ്ങ പൊതിക്കാൻ ചിലവഴിക്കും. അപ്പം അച്ഛൻ വന്നപ്പോൾ അച്ഛൻ്റെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അരിയെല്ലാം കഴുകിട്ടോ, ചുടുവെള്ളത്തിൽ ഒരു തവണ കഴുകട്ടെ കേട്ടോ. 3 തവണ പച്ചവെള്ളത്തിൽ കഴുകിട്ടോ. അപ്പം നമുക്ക് ഒരു തവണ ചുടുവെള്ളത്തിൽ കഴുകാം. എൻ്റെ കൈ ഇട്ട കൈ പൊള്ളും ഗൈസ്. അതുകൊണ്ട് ഞാൻ ഈ കരണ്ടി കൊണ്ട് തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി മറിച്ചിട്ട് വെള്ളം ഇങ്ങനെ കളയാം.
നമുക്കിതിലിങ്ങനെ ഇട്ട് നോക്കാം. ഹലോ, അപ്പം നെക്സ്റ്റ് പരിപാടി അച്ഛൻ തേങ്ങ ഉടയ്ക്കാൻ പോവാട്ടോ. എനിക്ക് തേങ്ങ പൊതിക്കാതെ കഴിഞ്ഞു ഗൈസ്. നമുക്ക് തേങ്ങ പൊതിക്കാൻ ഭയങ്കര റിസ്ക്കാണ്. എത്ര നേരമോ
എല്ലാം കൊണ്ട് കളയെല്ലാം
ഗൈസ് കളയാമ്മോ.
എല്ലാം പോയി നിൽക്കുന്നത് പറിക്കുന്നത്.
അപ്പോൾ അച്ഛൻ്റെ അമ്മയ്ക്ക് വേണ്ടി തേങ്ങ വെള്ളം എടുക്കണം കേട്ടോ. തേങ്ങ ഉടച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നി കറക്റ്റാണ് തേങ്ങ ഉടച്ചു. ഞാനും ചിലപ്പോൾ ഉടച്ച് അങ്ങ് ചിന്നി തെറിച്ചു പോകും. അമ്പലത്തിലെ പൂജാരി തേങ്ങ ഉടയ്ക്കുന്ന പോലെ എൻ്റെ പൊന്നേ.
കുളമാക്കിയും വെച്ചു. കുളമാക്കിയും വെച്ചു.
പൂജ എപ്പോഴും പഠിക്കാതെ പോലെ.
നാര് കളി നാര് കളയിക്ക.
ആ എന്ത് പെർഫെക്റ്റ് ആയിട്ട് അച്ഛൻ തേങ്ങ ഉടച്ചേക്കുന്നത് കണ്ടോ. എൻ്റെ അച്ഛൻ്റെ നല്ല മനസ്സാ പറയാറില്ലേ.
അപ്പിയേ വെള്ളം മാറ്റണ്ട കൊല്ലണ്ട.
ഹലോ, ഞാൻ നെക്സ്റ്റ് പരിപാടി വന്നിട്ട് തേങ്ങ ചൂടാക്കാൻ പോകണം കേട്ടോ. തേങ്ങ ചൂടാക്കിയിട്ടാണ് പിന്നെ വെണ്ടയ്ക്ക വറുക്കാൻ. നമുക്ക് ആദ്യം തേങ്ങ ചൂടാക്കി എടുക്കാം കേട്ടോ. ഈ ഉള്ളിയെല്ലാം തേങ്ങ ചൂടാക്കാൻ വേണ്ടി തൊലി കളഞ്ഞ് വെച്ചേക്കുക. തേങ്ങ ചൂടാക്കിയാൽ പെട്ടെന്ന് കറിയൊന്നും കേട് വരത്തില്ല, പിന്നെ നല്ല ടേസ്റ്റ് കേട്ടോ. ഒരു ദിവസത്തിൽ കൂടുതലുണ്ടെങ്കിലൊന്നും കേട് വരത്തില്ല, നമുക്ക് ചൂടാക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഏത് കറി വെക്കുമ്പോഴും ഞാൻ ചൂടാക്കാറുണ്ട്.
പുളിയുടെ പുളി കൊടുത്തില്ലേ?
ലൈറ്റ് ഇടട്ടെ, ഇരുട്ട് പോലെ ഉണ്ടമ്മാ.
പുളിയേ
ദോശ ഉണ്ടാക്കിയിട്ട് ഗ്യാസ് അടുപ്പൊന്നും തുടച്ച് വിടില്ല കേട്ടോ. രാവിലെ തുടച്ച് വിട്ടു, അതാണ് ഇവിടെ അങ്ങനെ കാണുന്നു കേട്ടോ. നമ്മൾ കേട്ടോ തേങ്ങ ചൂടാക്കാൻ ഉള്ളിയും പിന്നെ വെന്തയും ജീരകവും അതിൻ്റെ ഒപ്പം തന്നെ ചൂടാക്കിട്ടോ. അപ്പം നല്ല മണം ഉണ്ടാവും കേട്ടോ. ഈ ഉള്ളിയും അതിൻ്റെ ഒപ്പം തന്നെ വെന്തയും ജീരകവും ചേർത്ത് നല്ല തേങ്ങയൊക്കെ വറുത്തങ്ങനെ അരച്ചല്ലേ ഒരു പ്രത്യേക നല്ല മണമാണ്. നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി തേങ്ങ നന്നായി ചൂടാക്കാം, ബ്രൗൺ നിറാവുന്ന പോലെ ചൂടാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ആ ചൂടാക്കിയ ശേഷമാണ് പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അതൊക്കെ ചേർക്കുന്നത്. അതും ഇട്ടിട്ട് പിന്നെ അതും കുറച്ച് നേരം ചൂടാക്കുന്നുണ്ടോ. ആ സ്പീഡിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കുന്നത്, കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം എന്ന് മാത്രം. എന്താ കേട്ടോ, തേങ്ങയെല്ലാം ചൂടാക്കി കഴിഞ്ഞു കേട്ടോ. തേങ്ങയെല്ലാം നന്നായി ബ്രൗൺ നിറത്തിൽ ചൂടാക്കി എടുത്തു. അതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് അതുകൂടി ഒന്നും കൂടി ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചൂടാക്കി കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ വറക്കേണ്ട കവർ കേട്ടോ. അപ്പം കുറച്ച് ഒത്തിരി കവറുണ്ടെങ്കിൽ ഇവിടെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഒരുമിച്ച് ഇതേപോലെയൊക്കെ അമ്മയാണ് ആ ചാക്കിലേക്ക് ആക്കി വെക്കുന്നത്. അപ്പോൾ അതിൽ ഉറുമ്പൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അമ്മ എന്നെ വഴക്ക് പറയുക. അമ്മ ഞാൻ നെക്സ്റ്റ് വന്നിട്ട് ഞാൻ
ഇത് നല്ല മാവായിരിക്കും തോന്നി ഇത് കൊടുത്താലേ.
അമ്മ അത് കുറേ ഡേയ്സ് ആയപ്പോൾ എക്സ്പയറി ഡേറ്റ് ആയിന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വെണ്ടയ്ക്ക വറുക്കാൻ പോകാം കേട്ടോ.
ആ
ചോറ് വാർക്കാറായി, തേങ്ങ ചൂടാക്കി കഴിഞ്ഞു. അമ്മയ്ക്ക് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞ് വെച്ച് കൊടുത്തു. അമ്മ ഒരു വെണ്ടയ്ക്ക മുറിക്കാനുണ്ട് കേട്ടോ. കണ്ടോ, അമ്മയ്ക്ക് കട്ടൻ ചായ വെച്ച് കൊടുത്തിട്ടുണ്ട്. അമ്മ ഒന്നും മുറിച്ചില്ല.
മുറിച്ചില്ലത് മുറി നീയെ കൊണ്ട് മുറിച്ചു. ഞാൻ
ഇത് രണ്ടെണ്ണം മുറിച്ച് ഉണ്ടാക്കി തന്നേ.
കാശ് കൊണ്ട് വരും അവിടെ ചേർന്ന് എടുത്ത് പോയി.
ഇതെന്താ പരിപാടി ഇതിൽ?
ഇതെന്താണ് ബെന്നാണല്ലേ? എനിക്ക് ഈ സംഭവം അത്ര ഇഷ്ടമല്ലമ്മ.
അതാ തിന്നാ.
എനിക്കില്ലേ ഈ മഴ സമയത്ത് എന്താ കഴിക്കാൻ തോന്നുന്നെന്ന് പറയട്ടെ. ഉള്ളി വടിയില്ലേ? അമ്മ കണ്ടിട്ടുണ്ടോ? ആശുപത്രി പോകുമ്പോ കണ്ടിട്ടുണ്ടോ? ഏത് പൊരു പൊരു പൊരുന്നുള്ളത് നല്ല ഇതായിട്ട്.
ആ. ആ, അതാ.
ആ, അങ്ങനത്തെ കഴിക്കാൻ അമ്മക്ക് ഇഷ്ടമല്ലല്ലേ? എനിക്കത് കഴിക്കാനൊക്കെ കൊതിയാവുന്നേ.
എറുമ്പ് കടിച്ചിട്ട് വയ്യതാ.
പാലക്കാട് പോയിട്ട് വരുമ്പോൾ കണ്ടാൽ നമ്മളത് എപ്പോഴും മേടിക്കത്തില്ലേ? എനിക്ക് ഈ ഒരു വൈബിൽ അതാ കഴിക്കാൻ തോന്നുന്നത്. ഗൈസ്, ഉള്ളി പൊക്കവട.
ഇതാ കൊണ്ട് കൊടുക്ക്.
വെയിറ്റ് മമ്മി വെയിറ്റ്, ഞാനിതൊന്ന് എണ്ണ വെച്ചാക്കട്ടെ.
ഇതാണെങ്കിൽ പൈസ പുറത്തിന് മൂടിലായി.
Wait mummy wait. നമുക്കിത് ചൂടാക്കട്ടോ. ഇനി ജസ്റ്റ് ഈ വെള്ളമൊക്കെ ഒന്ന് വെറ്റട്ടെ കേട്ടോ. എന്നിട്ട് വാർന്നിട്ട് വേണം എണ്ണ ഒഴിച്ച് കൊടുക്കാൻ. ഇല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, ഒരുമാതിരി എന്താ വഴുവഴുന്നുണ്ടാവും കേട്ടോ. അപ്പം അതുകൊണ്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വെറ്റ വാർന്ന് പോട്ടെ. അപ്പം നമ്മുടെ വെണ്ടയ്ക്കെല്ലാം ചൂടായി കഴിഞ്ഞു കേട്ടോ. നന്നായി ഇതാ ഈ ഒരു അവസ്ഥയായിട്ടോ. ഇനി നമുക്ക് സവോള, തക്കാളി, പച്ചമുളക് മൂന്നും ഒരുമിച്ചിടാം കേട്ടോ. അപ്പം അതൊന്ന് വാടി കിട്ടിയാൽ പച്ച സ്മെല്ല് പോകാനാണ് കേട്ടോ. അത് നമുക്ക് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം ഇതിന്റെ ഒപ്പം തന്നെ. നമ്മുടെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതോ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അമ്മ പുളി അവിടെ കശക്കാൻ പോകുന്നു കേട്ടോ. പുളി ഇവിടെ വെള്ളത്തിൽ കുതിരാനിട്ടുണ്ട്. ഇത് അമ്മയാണ് കശക്കാൻ പോകുന്നത്. ഇനി എനിക്ക് ബീറ്റ്റൂട്ട് ചുരണ്ടാനുണ്ട് കേട്ടോ. മറ്റേ ചുരണ്ടുന്ന സാധനം കൂടെ ചുരണ്ടാനുള്ളേ. ഹലോ, ഇപ്പോൾ തൊട്ടോ എന്റെ വെണ്ടയ്ക്ക കറിക്കെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേവിക്കണം കേട്ടോ. ചാറ് വെണ്ടയ്ക്ക വേവാനുണ്ട്, പിന്നെ ചാറ് തിളയ്ക്കാനുണ്ട്. അപ്പോൾ നമുക്കിവിടെ വെക്കാം കേട്ടോ. ഗ്യാസിൽ വെക്കാൻ പോവാണേ. ലാസ്റ്റ് കടുകെല്ലാം പൊട്ടിക്കും. അങ്ങനെ ഞാൻ ഈ അടുപ്പിൽ ബീട്രൂട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് ഞാൻ തന്നെയാണ് ചിരവിയത് കേട്ടോ. മറ്റേ ഇങ്ങനെ ചുരണ്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ, മുറിച്ചതല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് വെള്ളമൊന്നും അധികം ആവശ്യമില്ല. ഇത് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ മുറിച്ചതുകൊണ്ട് പെട്ടെന്ന് വേകും. ഇത് ചെറുതായിട്ടേ വെള്ളം വെച്ചിട്ടുള്ളൂ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ബീട്രൂട്ട് ഉപ്പേരി. ഇത് തിളയ്ക്കുന്നേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ഹലോ, അപ്പോൾ ഞാൻ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കടുക് പൊട്ടിക്കാൻ പോവാണേ. ഞാനത് വേവിച്ച് ചട്ടി തന്നെ വെച്ചിട്ടു, അതുകൊണ്ട് അവിടെ കറുകറുന്നേ കാണുന്നേ. പൊട്ടിത്തെറിക്കുന്നുണ്ട്, അത് ഞാൻ കുറച്ച് ലോങ്ങാ നിൽക്കുന്നത്, എനിക്ക് പേടിയാ. ഇത് കറിക്ക് കടുക് പൊട്ടിക്കാനാ. തേങ്ങയും ചേർത്ത് കൊടുക്കും.
വിശപ്പ് തുടങ്ങിക്കഴിഞ്ഞു ഗൈസ്. വെണ്ടയ്ക്ക കറി ആവാറായിട്ടു. ഇനി അതിനും കടുക് പൊട്ടിക്കാനുണ്ട്. ബീറ്റ്റൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ പിന്നെ എന്തൊരു കളറ്. എനിക്ക് കട്ട് ചെയ്തതിനേക്കാളും ഇങ്ങനെ ചുരണ്ടിയിട്ട് വെക്കുന്ന ഉപ്പേരിയാണ് ഒത്തിരി ടേസ്റ്റ്. ഒത്തിരി ഇഷ്ടം കൂടുതൽ ഇങ്ങനെ വെക്കുന്നതാണ്. എല്ലാവർക്കും ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. വല്ലപ്പോഴേ കട്ട് ചെയ്ത് വെക്കത്തുള്ളൂ, കൂടുതൽ ഇങ്ങനെ വെക്കാറ്.